ഏവർക്കും ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കഴിഞ്ഞ ദിവസം നമ്മൾ കത്തോലിക്ക സഭയെ പറ്റി പറഞ്ഞു തുടങ്ങി. ആദ്യം ക്രിസ്ത്യൻ സഭയെ പറ്റി പറഞ്ഞു. കത്തോലിക്ക സഭയുടെ ആറ് റീത്തുകളെ പറ്റിയും ഇരുപത്തിനാല് വ്യക്തി സഭകളെ പറ്റിയുമാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ന് രണ്ടാമത്തെ വീഡിയോയാണ്. ഈ രണ്ടാമത്തെ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഞാൻ പറഞ്ഞു ആറ് റീത്തുകളിലായി ഇരുപത്തിനാല് സഭകളാണ്. അപ്പം ഫസ്റ്റ് നമുക്ക് കത്തോലിക്ക സഭയുടെ ലക്ഷണങ്ങൾ അറിയണം. എന്താണ് ലക്ഷണങ്ങൾ? എത്ര എണ്ണമുണ്ട്? നാല് ലക്ഷണങ്ങളാണ് ഉള്ളത്. ഒന്ന് ഏകം, രണ്ട് വിശുദ്ധം, മൂന്ന് സാർവത്രികം, നാല് അപ്പോസ്തലികം. ഇനി എന്താണ് ഈ നാലെണ്ണവും? അതിനെ വിശദീകരിക്കട്ടെ. ഏകമെന്നത് ക്രിസ്തു സ്ഥാപിച്ച ഏകസഭ. ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർ ഒരേ ശരീരമാവുകയും അവർക്കെല്ലാം ഒരു കർത്താവും ഒരേ വിശ്വാസവും ഒരേ ജ്ഞാനസ്നാനവും ഒരേ ആരാധനയും ഒരേ നേതൃത്വവുമാണ്. അതുകൊണ്ടാണ് സഭ ഏകം എന്ന് പറയുന്നത്. വിശുദ്ധമെന്നാൽ എന്താണ്? ക്രിസ്തുവിൻ്റെ തുടർച്ചയും ശരീരവുമാണ് സഭ. ആ സഭ വിശുദ്ധയാണ്. അപ്പൊ സഭയെ എന്തുകൊണ്ടാണ് വിശുദ്ധ എന്ന് പറയുകയാണെങ്കിൽ സഭയെ അമ്മയായാണ് കാണുന്നത്. അതുകൊണ്ടാണ് ആ സ്ത്രീലിംഗം എന്ന രീതിയിൽ വരുന്നത്. വിശുദ്ധൻ എന്നതിന് പകരം വിശുദ്ധ എന്നാണ് സഭയെ പറയുന്നത്. ക്രിസ്തുവിൻ്റെ വിശുദ്ധിയിൽ പങ്കുചേരുന്നത് കൊണ്ടാണ് സഭ വിശുദ്ധിയാവുന്നത്. ആ കാരണം കൊണ്ടാണ് രക്ഷാകരമായ സുവിശേഷം പ്രഘോഷിക്കാനും കൂദാശകൾ പരികർമ്മ ചെയ്യാനും ലോകത്തെ രക്ഷിക്കാനും കഴിയുന്നത്. ഇനി അടുത്തത് സാർവത്രികം എന്നാൽ ക്രിസ്തു ലോകത്തിലേക്ക് വന്നത് സകല മനുഷ്യർക്കും വേണ്ടിയാണ്. അവിടെ ദേശങ്ങളോ ഭാഷകളോ ഒന്നും അല്ല. സുവിശേഷത്തിൽ വിശ്വസിക്കുന്ന ഏവരും സഭയിലെ അംഗങ്ങളാണ്. ഭൂമിയിലെ സകല മനുഷ്യർക്കും രക്ഷ നൽകാനും അവരുടെ എല്ലാ സവിശേഷതകളോടും കൂടി ഉൾക്കൊള്ളുന്നതുമാണ് സഭയുടെ സാർവത്രികത. അടുത്തത് അപ്പോസ്തലികം, അതായത് നാലാമത്തത്. ക്രിസ്തു അനുഭവത്തിലും അധികാരത്തിലും അടിസ്ഥാനമുറപ്പിച്ചിരിക്കുന്ന സഭ അപ്പോസ്തലികമാണ്. അപ്പോസ്തലന്മാർ ക്രിസ്തുവിൻ്റെ സാക്ഷികളാണ്. ലോകത്തിൽ ക്രിസ്തുവിന് സാക്ഷികളാകാനും ജനങ്ങളെ ക്രിസ്തുവിൽ വളർത്തുക, ഇത് രണ്ടുമാ ആണ് അപ്പോസ്തലിക ദൗത്യങ്ങൾ.
കത്തോലിക്ക സഭയുടെ തലവൻ, അതായത് ഇരുപത്തിനാല് സഭകളുടെയും തലവൻ എന്നറിയപ്പെടുന്നത് പോപ്പാണ്, പാപ്പയാണ്, മാർപ്പാപ്പയാണ്. ഈ മാർപ്പാപ്പ എന്ന് പറയുമ്പോൾ പലപ്പോഴും തെറ്റിദ്ധരിക്കുന്ന ഒന്നായി തീരുകയാണ്. ലത്തീൻ സഭയിലുള്ളവർ ചിലരെങ്കിലും പറയുന്നു മാർപ്പാപ്പ എന്ന് പറയണ്ട, പാപ്പ എന്ന് പറയാം. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? അതൊരു സിറിയൻ നാമമാണ്. കാരണം സിറിയക്കാരുടെയും, സിറിയൻ വെച്ചാൽ സീറോ മലബാർ, സീറോ സീറോ മലബാർ മലബാർ സഭയുടെയും തലവൻ പാപ്പ തന്നെയാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം പതിനാലാം നൂറ്റാണ്ടോടുകൂടിയാണ് ലത്തീൻ സഭ ഇവിടെ ശക്തമായിട്ട് വന്നത്. അപ്പോൾ അതിനു മുമ്പുണ്ടായിരുന്നത് സിറിയൻ സഭയാണ്, മറ്റുള്ള സഭകളാണ് എന്ന് ചിന്തിക്കുക നിങ്ങൾ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ പറയുന്നുണ്ട്, എങ്കിൽ തന്നെയും അത് ജസ്റ്റ് ഒന്ന് പറഞ്ഞു മാത്രമുള്ളൂ. മാർ എന്ന് പറയുന്നത് പരിശുദ്ധ എന്നാണ് അറിയുന്നത്. ഇപ്പം നമ്മുടെ കുറവിലങ്ങാട് ഒരു പള്ളിയുണ്ട്, മാർത്ത് മറിയം പള്ളി. ആ മാർത്ത് മറിയം പള്ളിയെ ചിലർ തെറ്റിദ്ധരിക്കുന്നുണ്ട് നാസറിൻ്റെ പെങ്ങളായ മാ പെങ്ങ പെങ്ങന്മാരായ മാർത്തയുടെയും മറിയത്തിൻ്റെയും പേരിലാണെന്ന്. അതല്ല, മാർത്ത് എന്ന് പറഞ്ഞ പരിശുദ്ധയാണ്, ആ പരിശുദ്ധ മറിയം എന്നാണ്. ഇപ്പോൾ മാർ എന്നുള്ള ആ ഒരു പ്രയോഗം നമ്മുടെ പരിശുദ്ധ ജപമാലയുടെ സമർപ്പണത്തിൽ നമുക്കൊക്കെ അറിയാം, മുഖ്യനായ എന്ന് തുടങ്ങുന്ന പ്രാർത്ഥനയിലുണ്ട്. അതുപോലെ മറ്റു ചിലതിലും മാർ ഉണ്ട്, അത് നമ്മൾ ആവർത്തിക്കുന്നുണ്ട്. പക്ഷേ മാർപ്പാപ്പ എന്ന് പറയുമ്പോൾ അതിൽ നിന്ന് മാറ്റണം എന്നൊക്കെയാണ് ചിലരുടെ ചിന്താഗതി. സിറിയൻ പദമാണ് അല്ലെങ്കിൽ സുറിയാനിക്കാരുടെ പദമാണെന്നൊക്കെ പറയുമ്പോൾ നാം ചിന്തിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഈ പദത്തിലെ മാർ എന്ന പദം മാത്രമല്ല സിറിയനായിട്ട് വരുന്നത്. കുർബാന എന്നതങ്ങനെ വരുന്നു. മറ്റുള്ള പല പദങ്ങളും ആരാധനയ്ക്ക് ഉപയോഗിക്കുന്ന പദങ്ങളും സുറിയാനിക്കാരുടെയാണ്. ഇനി നമ്മുടെ മാ കുറവിലങ്ങാടത്തെ സിറിയൻ ചർച്ച് മറ്റേ മാർത്തമറിയം പള്ളിയെ പറ്റി ഞാൻ പറഞ്ഞിരുന്നു. ആ മാർത്തമറിയം പള്ളി പണിതത് ഏറ്റവും പഴമയാണ്. എ ഡി നൂറ്റിയഞ്ച് എന്നാണ് പറയുക. എ ഡി മുന്നൂറ്റി അമ്പത്തഞ്ച് എന്ന് ചരിത്രകാരൻ പറ പറയുന്നത്. പക്ഷേ അവിടെയുള്ളൊരു മണിയുണ്ട്, പള്ളിമണി. ആ പള്ളിമണിയിൽ സ്ഥാപിതം എ ഡി നൂറ്റി അഞ്ച് എന്നാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം അതായത് അന്നാവാം. അപ്പോൾ അന്ന് മുതലേ മാർത്ത മറിയം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഈ മാർ എന്ന പേര് വന്നത് മാറ എന്ന അരമായിക്ക് നാമത്തിൽ നിന്നാണ്. അരമായിക്ക് നാമവും സിറിയൻ പദവും അടുത്തടുത്തുള്ള പദം തന്നെയാണ്. അരമായിക്കിന്റെ ഒരു പരിഷ്കൃത രൂപമാണ് സിറിയൻ, അല്ലെങ്കിൽ സിറിയൻ സുറിയാനിയുടെ ഒരു പ്രാക് രൂപമാണ് അരമായിക്ക്. രണ്ടും തമ്മിൽ അടുത്തടുത്ത ബന്ധങ്ങളുള്ളതാണ്.
ഈ മാർ എന്നതിന്, അതായത് മാറയിൽ നിന്ന് മാർ വന്നത്, മാർ എന്ന സുറിയാനി പദത്തിന് ലോർഡ് മാസ്റ്റർ എന്നൊക്കെയാണ്. ലത്തീൻ കത്തോലി കത്തോലിക്കരിൽ ചിലരെങ്കിലും മാർ കൂട്ടി പാപ്പയെ വിളിക്കുന്നതിനെ നിരുത്സാഹപ്പെടുത്തുന്നുണ്ട്. അത് ഞാൻ പല തലങ്ങളിലും കേട്ടിട്ടുണ്ട്. വൈദികരായാലും കാരിസൻ ആയാലും അതിന് സഭയിലുള്ള മറ്റുള്ളവരായാലും അങ്ങനെ പറയാറുണ്ട്. അവർ പറയുന്നത് പരിശുദ്ധ പിതാവേ എന്ന് തന്നെയാണ്. അതിൽ സഭയൊന്നുമില്ല. സഭയിൽ പലതിനും നമ്മൾക്ക് ഉദാഹരണമായിട്ട് പറയാം. കൂദാശ പോലും, കൂദാശ എന്നുള്ള പേര് പോലും സിറിയൻ പദമാണ്. അപ്പോൾ പല പദങ്ങളും മാറ്റേണ്ടതായിട്ട് വരും. വിഭാഗീയതയും വേറിട്ട് നിർത്തലുകളും ആർക്കും ആകാം, എന്തിനെപ്പറ്റിയും ആകാം, അകറ്റി നിർത്തലുകളും ആകാം. പക്ഷേ കൂടിച്ചേരുകളാണ്, ചേരലുകളാണ്, യോജിപ്പുകളാണ് ബുദ്ധിമുട്ടുകളും. അതിനെപ്പറ്റി പതിയെ പറയാം. നാം അറിയണം, പതിനാലാം നൂറ്റാണ്ടിലെ പോർച്ചുഗീസ് വരവാണ് ലത്തീൻ കത്തോലിക്കർ വേരുറപ്പിച്ചതെന്ന് അറിയാം. അതിൻ്റെ മുമ്പെല്ലാം വളരെ കുറഞ്ഞ ശതമാനമായ ലത്തീൻ കത്തോലിക്കർ സുറിയാനി കുർബാനകളും സുറിയാനി പദങ്ങളും ആയിരുന്നു അവർ ഉപയോഗിച്ചിരുന്നത്. ലത്തീനിൽ വിശുദ്ധ കുർബാന വന്നപ്പോഴും രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് ശേഷം പ്രാദേശിക ഭാഷ, അതായത് Malayalam ത്തിൽ വിശുദ്ധ കുർബാന വന്നപ്പോഴും സുറിയാനി പദങ്ങളും കൂടെ പലതിലും ഉണ്ടായിരുന്നു. ഇപ്പോഴും അത് ഉണ്ട് എന്ന് ചിന്തിക്കുക. ഈശോ സംസാരിച്ച ഭാഷ അത് അരമായിക്കാണ്. അതിൻ്റെ പരിഷ്കൃത രൂപമാണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. സിറിയൻ അല്ലെങ്കിൽ സുറിയാനി ഭാഷയാണ് സിറിയൻ കത്തോലിക്കിൻ്റെ ഔദ്യോഗിക ഭാഷ. അതിലൂടെയാണ് സുറിയാനി എന്ന പേര് വന്നത്. ലത്തീൻ കത്തോലിക്കരുടെ ഔദ്യോഗിക ഭാഷയോ ലത്തീനാണ്. അങ്ങനെയാണ് ലത്തീൻ കത്തോലിക്കർ എന്ന വിളി വന്നതും. ലത്തീൻ കത്തോലിക്ക എന്ന വിളി ചിലർക്കെങ്കിലും അംഗീകരിക്കാനാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് സിറിയൻ കത്തോലിക്കർ തങ്ങളുടെ സഭയെ സൂചിപ്പിക്കാനായി ഉപയോഗിക്കുന്ന റോമൻ കത്തോലിക്കർ എന്ന പദം ലത്തീൻ കത്തോലിക്കർ എടുത്തു തുടങ്ങിയാണ്. ചിന്തിക്കുക, റോമൻ ലത്തീൻ കത്തോലിക്കരും സിറിയൻ കത്തോലിക്കരും റോമൻ പാപ്പയുടെ കീഴിലാണ്. വ്യത്യസ്ത തലവന്മാരില്ല, ഒന്നാണ്. ആയതിനാൽ രണ്ട് വിഭാഗങ്ങളും ലോകത്തെല്ലായിടത്തും റോമൻ കത്തോലിക്കർ തന്നെയാണ്. ലത്തീൻ കത്തോലിക്കർ എല്ലായിടത്തും അറിയുന്നത് ലത്തീൻ കത്തോലിക്കർ വെച്ച് തന്നെയാണ്. കാരണം സഭയുടെ ഔദ്യോഗിക ഭാഷ ലത്തീൻ ഭാഷയാണ്. ഇനി റീത്തുകളെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പായി അല്പം ചരിത്രങ്ങൾ കൂടി നമ്മൾക്ക് അറിയാം.
ആദ്യ നൂറ്റാണ്ടിലെ മതപീഡനങ്ങൾക്കും പ്രതിരോധങ്ങൾക്കും ശേഷം നാലാം നൂറ്റാണ്ടായപ്പോഴേക്കും ക്രിസ്തുമതം പരക്കെ അംഗീകരിക്കപ്പെടാൻ തുടങ്ങി. ക്രിസ്തുമതം ഗലേറിയസ് സ്മിയാന്യൂസ് എന്ന റോമൻ ചക്രവർത്തി ക്രിസ്തുവർഷം മുന്നൂറ്റി പതിനൊന്നിലെ നിയമാനുസൃതമാക്കി. കോൺസ്റ്റന്റൈൻ ഒന്നാമൻ ക്രിസ്തുവർഷം മുന്നൂറ്റി പതിമൂന്നിൽ മിലാൻ വിളംബരത്തിലൂടെ മതപരമായ സമദൂര നയം പ്രഖ്യാപിച്ചു. പിന്നീട് ക്രിസ്തുവർഷം മുന്നൂറ്റി എൺപതിൽ മുന്നൂറ്റി എൺപത് ഫെബ്രുവരി ഇരുപത്തിയേഴിൽ തിയോഡോസാസ്യൂസ് ഒന്നാമൻ ചക്രവർത്തി നിയമം മൂലം ക്രിസ്തുമതത്തെ റോമിൻ്റെ ഔദ്യോഗിക മതമായി പ്രഖ്യാപിച്ചു. ഈ ഫെബ്രുവരി മാസം തിരുക്കുടുംബത്തിൻ്റെ ആയിട്ടുള്ള സമർപ്പിച്ചിരിക്കുന്ന ഒരു മാസമാണ്. ഇപ്പോൾ കൊച്ചി രൂപതയ്ക്കും ഗോവ അതിരൂപതയ്ക്കും ഫെബ്രുവരി മാസമാണ് അവർ സ്ഥാപന വർഷമായിട്ട് എടുത്തത്. സഭയിലെ മറ്റ് പല പല സ്ഥാപനങ്ങളിലും ഇങ്ങനെ ഫെബ്രുവരി മാസമാണ് എടുക്കുന്നത്. ഒരുപക്ഷെ എ ഡി മുന്നൂറ്റി അമ്പതിലെ ഫെബ്രുവരി ഇരുപത്തി ഏഴ് മാസത്തിലുള്ള കത്തോലിക്ക സഭയുടെ ഔദ്യോഗിക പ്രഖ്യാപനത്തിന്റെ വെളിപ്പെടുത്തലിലോ വെളിച്ചത്തിലേക്ക് ആകാം, അത് തോന്നലാണ്. കത്തോലിക്ക സഭയല്ലാതെ മതങ്ങളെ അല്ല സഭയല്ലാത്ത മതങ്ങളെ ചക്രവർത്തി എല്ലാം പാഷണ്ഡ പാഷണ്ഡമാക്കിയിരുന്നു. അതായത് ഹെറിറ്റിക്സ് നിരോധനം ചെയ്തിരുന്നു. എന്നാൽ അതിനുശേഷം സഭയ്ക്ക് നിലനിൽപ്പിനായി റോമൻ ചക്രവർത്തിമാരെ ആശ്രയിക്കേണ്ടതായിട്ട് വന്നു. ഏതാണ്ട് നാലാം നൂറ്റാണ്ടായപ്പോഴേക്കും റോമ സാമ്രാജ്യം പിളരുകയും പൗരസ്ത്യ റോമ സാമ്രാജ്യം, പാശ്ചാത്യ റോമ സാമ്രാജ്യം എന്നിങ്ങനെ രണ്ടായി പിളരുകയാണ്. പൗരസ്ത്യം എന്ന് പറയുന്നത് ബൈസന്റിയൻ റോമ സാമ്രാജ്യം. കോൺസ്റ്റാന്റിനോപ്പിൾ ആദ്യത്തേതിൻ്റെയും റോം രണ്ടാമത്തേതിൻ്റെയും തലസ്ഥാനമായി മാറി. റോമ സാമ്രാജ്യത്തിൻ്റെ നാല് പത്രിയാർക്കീസുമാരാണ് അന്നുണ്ടായത്. പാപ്പ റോമിൻ്റെ പത്രിയാർക്കീസ് എന്നും പാശ്ചാത്യ പത്രിയാർക്കീസ് എന്നും ആദ്യകാലങ്ങളിൽ വിളിച്ചിരുന്നു. ഗ്രീക്ക് പദമായ പാത്രേയി ആർക്കിസ് എന്നീ രണ്ട് പദങ്ങളാണ് പത്രിയാർക്കീസ് ആയത്. അതായത് പാത്രേയി ആർക്കിസ്. പാത്രേയി എന്ന് പറഞ്ഞാൽ പിതാവും ആർക്കിസ് എന്ന് പറഞ്ഞാൽ ഭരണാധികാരിയും. അപ്പോൾ ഭരണാധികാരിയായ പിതാവെന്നാണ് പത്രിയാർക്കീസ് എന്ന് പറയുന്നത്. എന്നിവയിൽ നിന്നാണ് പത്രിയാർക്കീസ് എന്ന പദമുണ്ടായത്. എ ഡി നാനൂറ്റി അമ്പത്തി ഒന്നിലെ കൽദായൻ സുനഹദോസ് കൽദായ സുനഹദോസിന് ശേഷം മെത്രാപ്പോലിത്ത, അതായത് ആർച്ച് ബിഷപ്പുമാരെ പത്രിയാർക്കീസ് എന്ന പേരിൽ പേര് ലോ റോമ ചക്രവർത്തിയായ ജസ്റ്റീനിയൻ നൽകി. കാലക്രമേണ റോം റോമൻ പത്രിയാർക്കീസിനെ പാപ്പ എന്ന് വിളിച്ചു തുടങ്ങി. ഇന്ത്യയിലെ ഗോവൻ മെത്രാപ്പോലിത്തയെ പത്രിയാർക്കീസ് ഓഫ് ഈസ്റ്റ് ഇൻഡീസ് എന്ന് മുമ്പ് വിളിച്ചിരുന്നു. ഇപ്പോൾ കത്തോലിക്ക സഭയിൽ ഈ സ്ഥാനപ്പേരില്ലല്ലോ പത്രിയാർക്കീസ് എന്ന് പറയുന്നത്. കേരളത്തിലെ സീറോ സീറോ മലബാർ സഭ കൽദായൻ സഭയായതിനാലാകാം എ ഡി നാനൂറ്റി അമ്പത്തൊന്നിലെ സുനഹദോസിൻ്റെ ലെന്നോണം കഴിഞ്ഞയിലെ സീറോ മലബാർ സഭയിൽ പത്രിയാർക്കീസ് സ്ഥാനം മെത്രാപ്പോലിത്തയ്ക്ക് നൽകണമെന്ന അപേക്ഷ റോം തള്ളിയത് അറിഞ്ഞു കാണുമല്ലോ. ഇപ്പം നിങ്ങൾ ഇപ്പം പത്രത്തിലൂടെയും മീഡിയാസിലൂടെയൊക്കെ നിങ്ങളത് കേട്ട് കാണും. പത്രിയാർക്കീസ് എന്നുള്ള ആ സ്ഥാനപ്പേര് വീണ്ടും പുനഃസ്ഥാപിക്കണമെന്ന് പറഞ്ഞ് ആവശ്യപ്പെട്ടു. പക്ഷേ അത് പണ്ടേ കത്തോലിക്ക സഭയിൽ നിന്ന് നമ്മളത് മാറ്റിയതാണ് ഈ പത്രിയാർക്കീസ് എന്നുള്ളത്. പത്രിയാർക്കീസ് എന്നുള്ള പദത്തിനിപ്പോൾ മെത്രാപ്പോലിത്ത എന്ന് തന്നെയാണ്, ആർച്ച് ബിഷപ്പ് എന്ന് തന്നെയാണ്. അപ്പം അതിനുവേണ്ടി ചെല്ലുകയും അത് നിരാകരിക്കുകയും ചെയ്തതിൻ്റെ കാരണം ഇത് തന്നെയാണ്. ക്രിസ്തുവർഷം നാനൂറ്റി അമ്പത്തൊന്നിലെ സഭയിലെ പിളർപ്പിന് ശേഷം റോമാ സാമ്രാജ്യത്തിൽ പ്രഥമ തലസ്ഥാനമെന്ന നിലയിൽ റോമൻ പത്രിയാർക്കീസ് മറ്റെല്ലാ പത്രിയാർക്കീസ്മാരെയും വിശിഷ്ടനായി കണക്കാക്കി. അതായത് പോപ്പിനെ ആണ് മറ്റുള്ള പത്രിയാർക്കീസ്, ആ നാല് പത്രിയാർക്കീസിലെ മൂന്ന് പത്രിയാർക്കീസിനേക്കാളും മുകളിൽ കണ്ടത് റോമിലെ പത്രിയാർക്കീസ്, റോമൻ പത്രിയാർക്കീസിനെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആയിട്ട് കണ്ടത്. അതിൻ്റെ തൊട്ടടുത്തുള്ള സ്ഥാനം കൊടുത്തത് കോൺസ്റ്റാന്റിനോപ്പിൾ പത്രിയാർക്കീസിനായിരുന്നു. എന്നാൽ ജർമാനിക് വർഗത്തിന്റെ ആക്രമണത്തിലൂടെ പാശ്ചാത്യ റോമാ സാമ്രാജ്യം ശക്തി ക്ഷയിച്ചു തുടങ്ങി. സഭയെയും അത് ക്ഷീണിപ്പിച്ചു. എന്നാൽ പൗരസ്ത്യ റോമാ സാമ്രാജ്യം പതിനഞ്ചാം നൂറ്റാണ്ട് വരെ നിലനിന്നു. റോമാ സാമ്രാജ്യം തകർന്നെങ്കിലും ക്രിസ്തുമതത്തിൽ ജനങ്ങൾക്കുള്ള വിശ്വാസത്തിന് യാതൊരുവിധ കുറവുമുണ്ടായില്ല. എന്നാൽ റോമാ സാമ്രാജ്യം പുനരുദ്ധരിക്കുക അസാധ്യമായി. അന്നത്തെ പാപ്പയായ സക്കറിയ എ ഡി എഴുന്നൂറ്റി അമ്പത്തൊന്നിലെ ഫ്രഞ്ച് രാജാവായ പെപ്പിനെ റോമയുടെ റോമൻ സാമ്രാട്ടായി അവരോധിച്ചു. രാജഭരണത്തിന്റെ സഹായം ലഭിക്കാനായിരുന്നു അങ്ങനെ പോപ്പ് ചെയ്തത്. അതിന് പകരമായിട്ട് പെപ്പ് ചെയ്തത് ഇറ്റലിയെ റാവന്ന എന്ന രാജ്യത്തിന്റെ രാജപദവി പാപ്പയ്ക്ക് നൽകുകയാണ് ചെയ്തത്. അങ്ങനെയാണ് പാപ്പയ്ക്ക് രാജകീയ പദവി ലഭിച്ചത്. ക്രിസ്തുവർഷം ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തൊന്നുകളിൽ കിഴക്കൻ, അതായത് ബൈസന്റിയൻ, പടിഞ്ഞാറൻ പിളർപ്പുകൾ സഭയിൽ ഉടലെടുത്തു. കുറേ നാളായി നിലനിന്ന സംവേദനത്തിന്റെ അഭാവ ഇതിനെല്ലാം കാരണമെന്ന് കരുതപ്പെടുകയാണ്. ഈ പിളർപ്പ് പാശ്ചാത്യ റോമൻ കത്തോലിക്ക സഭയുടെയും പൗരസ്ത്യ ഓർത്തഡോക്സ് സഭയുടെയും രൂപീകരണത്തിനിടയാക്കി. അതായത് കോൺസ്റ്റന്റൈ ബൈസന്റീനിയയിലും റോമിലും രണ്ടായി പിളർന്നപ്പോൾ അതിനനുസരിച്ചുള്ളൊരു വ്യത്യാസം ഈ പറഞ്ഞ പാശ്ചാത്യ റോമൻ കത്തോലിക്കരിലും അതോടൊപ്പം ഓർത്തഡോക്സ് സഭയിലും രണ്ട് തരത്തിലേക്കായി. പിന്നീട് ആയിരത്തി ഇരുന്നൂറ്റി എഴുപത് എ ഡി ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തിനാലിലും ആയിരത്തി നാനൂറ്റി മുപ്പത്തി ഒമ്പതിലും ഈ സഭകൾ തമ്മിൽ യോജിക്കാനുള്ള ശ്രമങ്ങൾ നടന്നെങ്കിലും അത് വിജയിച്ചില്ല. ഇപ്പോഴും അങ്ങനെ തന്നെ. പിന്നീട് പാശ്ചാത്യ റോമ സാമ്രാജ്യം പതിയെ ശക്തി പ്രാപിച്ചു തുടങ്ങി. ജർമ്മനി ശക്തമായതോടെ സഭയും ശക്തമായി. എന്നാൽ കുരിശുയുദ്ധങ്ങളും ഇസ്ലാം മതത്തിന്റെ വളർച്ചയും, അതായത് ആറാം നൂറ്റാണ്ട് ഏഴാം നൂറ്റാണ്ടോടെയാണ് ഇസ്ലാം മതം വളർന്നു തുടങ്ങിയത് ലോകത്തിലേക്ക്. അപ്പോൾ ആ രണ്ട് വളർച്ചകളും അതോടൊപ്പമുള്ള അവരുടെ കുരിശുയുദ്ധങ്ങളും ആയപ്പോൾ പൗരസ്ത്യ റോമ സാമ്രാജ്യം ക്ഷീണിച്ചു. മുമ്പ് പാശ്ചാത്യ റോമ സാമ്രാജ്യമാണ് ക്ഷീണിച്ചത്, ഇവിടെ പൗരസ്ത്യ റോമ സാമ്രാജ്യമാണ്. ഈ സമയത്തെല്ലാം പാശ്ചാത്യ സഭ പോർച്ചുഗൽ, സ്പെയിൻ തുടങ്ങിയ രാജ്യങ്ങളുമായി ചേർന്നുകൊണ്ട് ശക്തി പ്രാപിക്കുകയാണ്. എന്നാൽ പതിനാറാം നൂറ്റാണ്ടായപ്പോൾ പ്രൊട്ടസ്റ്റന്റ് മതം ആരംഭിച്ചു. ആ പ്രൊട്ടസ്റ്റന്റ് നവീകരണം പാശ്ചാത്യ സഭയുടെ പ്രധാനമായ സ്ഥാനം എടുത്തു കളയാണ് ചെയ്തത്. ഇപ്പോഴും നമ്മുടെ കത്തോലിക്ക സഭ കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് പ്രൊട്ടസ്റ്റന്റ് സഭയാണ് ഏറ്റവും കൂടുതൽ. കാനോനി പറയുന്നത് ഒരു സഭയിൽ നിന്ന് എങ്ങനെ അംഗമാകാം, എങ്ങനെ അംഗമാകാതിരിക്കാം എന്നുള്ളതാണ്. കാനോനിക നിയമപ്രകാരം ഒരു വ്യക്തിക്ക് രണ്ട് വിധത്തിൽ ഈ സഭയിലെ അംഗമാകാം. ഒന്ന് ജ്ഞാനസ്നാനം വഴി, അതായത് മാമോദിസ എന്ന കുദാശ വഴി. രണ്ട് വിശ്വാസ പ്രഖ്യാപനം വഴി. ആ സഭയിലേക്ക് മറ്റുള്ള സഭകളിൽ നിന്ന് വരുമ്പോൾ അവരൊക്കെ നേരത്തെ ജ്ഞാനസ്നാനം സ്വീകരിച്ചിട്ടുണ്ടാവും. അവർക്ക് നമ്മുടെ ക്രൈസ്തവ സഭയിലേക്ക് വരണമെങ്കിൽ, അല്ല ലത്തീൻ ഇവിടെ കത്തോലിക്ക സഭയിലേക്ക് വരണമെങ്കിൽ ഒരു പ്രഖ്യാപനം നടത്തിയാൽ മതി, വിശ്വാസ പ്രമാണം നടത്തിയാൽ മതി. ആ വിശ്വാസ പ്രമാണം, അവരുടെ വിശ്വാസ പ്രമാണവും കത്തോലിക്ക സഭയുടെ വിശ്വാസ പ്രമാണവും ചെറിയ സ്ലൈറ്റ് ഡിഫറൻസ് ഉണ്ട്. ആ ഡിഫറൻസ് ഒന്ന് ക്ലിയർ ചെയ്താൽ അത് ഓക്കെയാണ്. സഭയുമായുള്ള ബന്ധം വേർപെടുത്താനാണെങ്കിലോ ഒരു വ്യക്തിക്ക് ഔദ്യോഗികമായ ചില നടപടിക്രമങ്ങളിലൂടെ പോകേണ്ടതുണ്ട്. ദൈവദൂഷണം, ദൈവനിഷേധം അല്ലെങ്കിൽ ശീസ്മ എന്നിവ കാരണമാണ് കത്തോലിക്ക സഭയിലെ അംഗത്വം നഷ്ടപ്പെടുക. പക്ഷേ ഇവ ഒരു വൈദികന്റെയോ ഇടവവികാരിയുടെയോ മുന്നിൽ ലിഖിത രൂപത്തിൽ നൽകാതെ അല്ലെങ്കിൽ മറ്റ് മാർഗങ്ങളിലൂടെ ശക്തമായ വിധത്തിൽ സഭാധികാരികൾക്ക് ബോധ്യപ്പെടുത്താതെ അംഗത്വം നഷ്ടപ്പെടുകയില്ലെന്നാണ് പറയുന്നത്. ഈ കഴിഞ്ഞ ദിവസത്തെ പത്രത്തിലെ ഒരു കാര്യം പറഞ്ഞിങ്ങനെയാണ്, സഭയ്ക്ക് ഒരു വ്യക്തിയെ അനാവശ്യമായിട്ട് പുറത്താക്കാനാവില്ല എന്ന് കോടതി ഓർഡർ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ പലപ്പോഴും സഭയ്ക്ക് മുകളിൽ ഇപ്പോൾ കോടതിയാണ്, അവരാണ് തീരുമാനിക്കുന്നത്. പിന്നെ ഒരു സഭയുമായി ബന്ധം വേർപെടുത്തിയ ഒരു വ്യക്തിയെ വിശ്വാസ പ്രഖ്യാ പ്രഖ്യാപനമോ അല്ലെങ്കിൽ അവർ കുമ്പസാരിച്ചോ, ഇപ്പോൾ ഒരു വ്യക്തി മറ്റുള്ള സഭയിലേക്ക് പോയി, പെന്തക്കോസ്ത് സഭയിലേക്ക് പോയി, അവർക്ക് തിരിച്ചു വരണമെങ്കിൽ വീണ്ടും ജ്ഞാനസ്നാനം ഒന്നും വേണ്ട, വിശ്വാസ പ്രമാണമോ അല്ലെങ്കിൽ കുമ്പസാരം വഴി നമുക്ക് വേണമെങ്കിൽ സ്വീകരിക്കാം. പിന്നെ മറ്റൊരു കാര്യം പറയാവുന്നത് ഇങ്ങനെയാണ്, ഒരു വ്യക്തി സഭയിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോൾ ഒരിക്കലും നം ഞാൻ അല്പം മുമ്പ് പറഞ്ഞ കാര്യങ്ങളും ചെയ്യാറില്ല. അവരാ സഭയിലേക്ക് പോകും, കുറച്ചാൾ കഴിയുമ്പോൾ നമ്മളറിയും ആ സഭയിൽ ഹല്ലേലൂയയും അതുപോലെ കാര്യങ്ങൾ വിളിച്ച് നടക്കും, അല്ലെങ്കിൽ ബൈബിളായിട്ട് നടക്കുന്നത് കാണുമ്പോൾ അവരാ സഭയിലുള്ളതാണെന്ന് അറിയുന്നു. അല്ലെങ്കിൽ ഒരു ഹൈന്ദവനായിട്ട് നടക്കും, അമ്പലത്തിൽ പോകുമ്പോൾ അറിയുന്നു ഒരു ഹൈന്ദവനായി എന്നറിയുന്നു. ഒരു മുസ്ലിം ഇതിൽ പർദ്ദയിട്ട് നടക്കുമ്പോൾ അറിയുന്നു മുസ്ലിമാണെന്ന് അറിയുന്നു. അപ്പോൾ അവിടെയെങ്ങും സഭയുടെ ഒരു വേർപെടുത്തൽ ഔദ്യോഗികമായി നമ്മളിവിടെ നടത്താറില്ല. ഇനി ആറു റീത്തുകളിലായാണ് ലത്തീൻ സഭയും ഇരുപത്തിമൂന്ന് വ്യക്തിസഭകളും. ഒരു ചൊല്ലുണ്ട്, a society without history like a man without memory എന്നാണ്. കാര്യം ചരിത്രം ഇല്ലെങ്കിൽ മനുഷ്യൻ്റെ മെമ്മറി പോലും ഇല്ല എന്നുള്ളതാണ്. ചരിത്രത്തിലൂടെ ലൂടെയാണ് നമ്മുടെ സഭ വളർന്നത് മാത്രമല്ല, നമ്മളും നമ്മുടെ ഉൽപ്പത്തി നോക്കുമ്പോഴും ചരിത്രങ്ങളിലൂടെയാണ്. അപ്പം ചരിത്രമില്ലാതെ മറ്റൊന്നുമില്ല. അപ്പോൾ പലരും തന്നെ പറയുന്നൊരു കാര്യം, ചരിത്രം എപ്പോഴും ബോറടിയാണെന്നാണ്. അപ്പം ഞാൻ മൂന്ന് എപ്പിസോഡായിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്, മൂന്നല്ല നാല് എപ്പിസോഡായിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. കാരണം ഇത് ലളിതമാക്കി തരാൻ വേണ്ടിയിട്ടാണ് നോക്കിയത്. കഴിയാവുന്നതും വർഷങ്ങളും സ്ഥലങ്ങളൊക്കെ ചുരുക്കിക്കൊണ്ടാണ് പറഞ്ഞത്. ഇത് രണ്ടാമത്തെ എപ്പിസോഡാണ്. ഫസ്റ്റ് എപ്പിസോഡ് സഭയെപ്പറ്റി പറഞ്ഞു, അത് കത്തോലിക്ക കാതോലിക്ക പറഞ്ഞു. രണ്ടാമത്തേതിലാണ് നമ്മൾ സഭയുടെ ചരിത്രങ്ങൾ കുറിച്ച് പറയുന്നത്. കാരണം ഇതെവിടെ നിന്നാണ് എങ്ങനെയാണ് സഭ എത്തിയത് എന്നറിയാണ്ട്. മൂന്നാമത്തേതിലേക്ക് നമ്മൾ വരുമ്പോൾ ആറ് റീത്തുകളും അതോടൊപ്പം ഇരുപത്തിനാല് സഭകളെയും പറ്റി ഡീറ്റെയിൽസ് ആണ്. നാലാമത്തേൽ വരുന്നത് സീറോ മലബാർ സഭയെ പറ്റിയാണ്. ഇന്ന് വൈഫ് ബിനോസ് പറയുകയാണ്, ഞാൻ പതിനഞ്ച് വർഷമായിട്ട് എട്ടാം ക്ലാസ് എട്ടാം ക്ലാസ് സഭാചരിത്രമാണ്, സഭാചരിത്രം പഠിപ്പിക്കണമെന്നാണ് പറയുക. അത് ഞാൻ പറഞ്ഞിട്ടാണ് പഠിപ്പിക്കുന്നതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. സത്യത്തിൽ ഏറ്റവും കഴിവുള്ളവർ പഠിപ്പിക്കേണ്ട ഒരു സ്റ്റാൻഡേർഡാണ് എട്ടാം സ്റ്റാൻഡേർഡ് കാറ്റസിസത്തിൻ്റെ. അതിൽ അത്ര അത്രയധികം കഴിവുകൾ വേണം, അത്രയധികം അറിവുകൾ വേണം. വെറുതെ ടെക്സ്റ്റ് ബുക്ക് വായിച്ച് പോകുന്ന തലത്തിൽ പഠിപ്പിക്കുന്ന ഒരാളാകരുത് എന്നുദ്ദേശിച്ച് തന്നെയാണ് ഇദ്ദേഹത്തെ ഞാൻ അന്ന് ഹെഡ് മാസ്റ്ററായിരുന്ന കാലത്തും ഒക്കെ റെക്കമെൻഡ് ചെയ്തത്. പക്ഷെ ഇപ്പോഴാണ് പറയുന്നത്, അത് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും ചരിത്രം പറയുമ്പോൾ നമുക്കറിയാലോ, പണ്ട് പഠിക്കുന്ന ഹിസ്റ്ററി എന്ന് പറയുന്ന പലർക്കും തന്നെ താല്പര്യമില്ലായിരുന്നു. അപ്പം അതുകൊണ്ട് നമ്മൾ ഫസ്റ്റ് വരുന്നത് റീത്ത് എന്താണ് എന്നാണ്. അടുത്ത എപ്പിസോഡ് തുടങ്ങുന്നത് റീത്തിനെ പറ്റിയാണ്. ഇപ്പം റീത്ത് എന്താണെന്ന് അറിയണം. W R E A T H അല്ല ഈ wreath, R I T E ആണ്. നമ്മുടെ Malayalam ത്തെ ഉച്ചാരണം റീത്ത് എന്ന് തന്നെയാണ്. റിത്തൂസ് എന്ന് പറയുന്ന ലത്തീൻ പദത്തിൽ നിന്നാണ് റീത്ത് എന്ന പദം വന്നത്. മറ്റേ റീത്ത് എന്താണ്? പുഷ്പചക്രമാണ് അല്ലേ? മരിപ്പിനും ഒക്കെ ഉപയോഗിക്കുന്ന പുഷ്പചക്രത്തിനെയാണ് ആ റീത്ത് എന്ന് പറയുന്നത്. കൂടാതെ തന്നെ നമ്മൾ ക്രിസ്മസിൻ്റെ ആഗമനകാലത്തും ഉപയോഗിക്കുക പുഷ്പചക്രം, അതിന് റീത്ത് എന്നാ പറയുക. റീത്ത് എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം പറയുന്നത് ആരാധന ക്രമം എന്ന് പറയാറുണ്ട്, ആചാരക്രമം, ആചാരരീതി എന്നൊക്കെ തന്നെയാണ് ഈ റീത്തിൻ്റെ അർത്ഥം. ഒരു സമൂഹത്തിൻ്റെ ആരാധന രീതിയും അതിനോട് ബന്ധപ്പെട്ട മതാനുഷ്ഠാനങ്ങളുമാണ് റീത്ത് എന്ന് പറയുന്നത്. റീത്തിനെ ലിറ്റർജി എന്ന് പറയാറുണ്ട്. റീത്ത് എന്ന പദത്തിന് ബാഹ്യമായ ആചാരവിധികൾ എന്നാണ് പറയുന്നത്. ഏവർക്കും സ്തുതിയായിരിക്കട്ടെ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം നിങ്ങളുടെ ജീവിതത്തിലൂടെ ഉണ്ടാവട്ടെ. അടുത്ത എപ്പിസോഡ് എന്ന് പറയുന്നത് റീത്തിനെ പറ്റിയും പറയും, അതോടൊപ്പം തന്നെ ഇരുപത്തിനാല് സഭകളെ പറ്റിയും പറയും. അപ്പൊ റീത്ത് എന്താണെന്ന് ഇതിലൂടെ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. Okay, thank you, bye.